Empuraan സിനിമയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾക്ക് പിന്നാലെ murali gopy പരസ്യ പ്രതികരണത്തിന് തയ്യാറാകാത്തത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. mohanlal ഇന്റെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കുറിപ്പ് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ പങ്കുവച്ചപ്പോഴും ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയ murali gopy അതിന് തയ്യാറായതുമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു പഴയ Facebook പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മനോരമയുൾപ്പെടെയുള്ള പ്രമുഖ വാർത്താമാധ്യമങ്ങൾ അത് വാർത്തയാക്കുകയും ചെയ്തിട്ടുണ്ട്. മെഴ്സൽ സിനിമാ വിവാദത്തിനു പിന്നാലെ murali gopy പങ്കുവച്ച ഒരു പോസ്റ്റാണത്. മെഴ്സൽ എന്ന ഹാഷ്ടാഗിനൊപ്പമാണ് murali gopy ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ഏതൊരു കലാകാരന്റെയും മൗലിക അവകാശമാണ്. ഈ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു നിറം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചുവപ്പണിഞ്ഞും കാവിയണിഞ്ഞും പച്ചയണിഞ്ഞുമൊക്കെ ഇവരെത്തും, സൗകര്യവും അവസരവും അനുസരിച്ച്. ഇക്കൂട്ടർക്ക് പൊതുവായി ഒരു പേര് നൽകാമെങ്കിൽ ആ പേരാണ് ഫാസിസ്റ്റ്. ഇവർ നടത്തുന്ന വിധ്വംസക പ്രവർത്തനമാണ് ഫാസിസം. അത് മേൽപ്പറഞ്ഞ ഒരു നിറത്തിന്റെയും കുത്തകയുമല്ല. ഇതാണ് murali ഗോപിയുടെ കുറിപ്പ്. കഴിഞ്ഞ ദിവസം RSS മുഖപത്രമായ ഓർഗനൈസറിൽ empuraan സിനിമയ്ക്കും നടനും സംവിധായകനുമായ പൃഥ്വിരാജിനുമെതിരെ വീണ്ടും കടുത്ത വിമർശനമുണ്ടായിരുന്നു. സനാതനധർമ്മത്തിനും കേന്ദ്ര സർക്കാർ നയങ്ങൾക്കുമെതിരെ പൃഥ്വിരാജ് സ്വീകരിച്ച നിലപാടുകൾ എടുത്തു പറഞ്ഞിട്ടുള്ള ലേഖനത്തിൽ പൃഥ്വിരാജിന്റെ വിവിധ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പങ്കുവച്ചിട്ടുണ്ട്. വിവാദങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച mohanlal ഇന്റെ നടപടിയെ ഓർഗനൈസർ അംഗീകരിക്കുന്നുമുണ്ട്. ആധുനികവൽക്കരണത്തിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുരോഗമന നടപടികളെ എതിർക്കാൻ ശ്രമിച്ച സേവ് ലക്ഷദ്വീപ് എന്ന പ്രചാരണത്തിന് പിന്നിലെ പ്രമുഖരിൽ ഒരാളായിരുന്നു പൃഥ്വിരാജെന്നും ഇതിൽ നിന്നു തന്നെ അദ്ദേഹത്തിന്റെ ദേശവിരുദ്ധത വ്യക്തമാണെന്നും ഓർഗനൈസർ ആരോപിക്കുന്നു. godhra train തീവയ്പ് കൂടി കാണിച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴുണ്ടായ വിവാദം ഉണ്ടാകില്ലെന്നായിരുന്നു സംവിധായകനും നടനുമായ മേജർ രവിയുടെ അഭിപ്രായം. ടൈറ്റിൽ മൊണ്ടാഷിൽ വേഗത്തിൽ കാണിച്ചുപോയ ഈ സീനുകൾ ആർക്കും മനസ്സിലായില്ല. സിനിമ തുടങ്ങുന്നത് ഗുജറാത്തിലെ ഒരു മതവിഭാഗം മറ്റൊരു മതവിഭാഗത്തെ അകാരണമായി ആക്രമിക്കുന്ന രംഗങ്ങളിലൂടെയാണ്. അതാണ് പ്രധാന കുഴപ്പം. empuraan സിനിമയ്ക്ക് പറ്റിയ വീഴ്ച ഇതാണെന്നാണ് തന്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതെന്നും മേജർ രവി പറഞ്ഞിരുന്നു. മകനായ പൃഥ്വിരാജിനെതിരെയുള്ള വിമർശനങ്ങളിലും മേജർ രവിക്കെതിരെയും പ്രതികരിച്ചുകൊണ്ട് അമ്മ mallika sukumaran ഉം എത്തിയിരുന്നു. പുതിയ തലമുറയ്ക്ക് അത്ര പരിചിതമല്ലാത്തൊരു വിഷയമാണ് ഗോദ്ര കലാപം. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഗുജറാത്തിലെ ഗോദ്രയിൽ സബർമതി എക്സ്പ്രസ് ആക്രമിക്കപ്പെടുകയും തുടർന്ന് തീവണ്ടിയുടെ എസ് സിക്സ് കോച്ചിന് തീപിടിച്ച് അമ്പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനായി വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയ പൂർണാഹുതി മഹായജ്ഞത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരികയായിരുന്ന കർസേവകരായിരുന്നു സബർമതി എക്സ്പ്രസിലുണ്ടായിരുന്നത്. ട്രെയിനിൽ സഞ്ചരിച്ച കർസേവകർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഗോദ്രയിലും പിന്നീട് ഗുജറാത്ത് ഒന്നാകെയും വർഗീയ കലാപം അരങ്ങേറി. രണ്ടായിരത്തി അഞ്ചിൽ പാർലമെന്റിൽ സമർപ്പിച്ച ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഗോദ്ര സംഭവത്തിന് ശേഷമുണ്ടായ ആക്രമണങ്ങളിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങൾക്കും ഇരുന്നൂറ്റി അമ്പത്തിനാല് ഹിന്ദുക്കൾക്കും ജീവഹാനി സംഭവിക്കുകയും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരെ കാണാതാവുകയും രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു എന്നാണ് കണക്ക്. ഗോദ്രയിൽ കർസേവകർ കൊല്ലപ്പെട്ടതിനു പിന്നാലെ വിശ്വ ഹിന്ദു പരിഷത്ത് ഹർത്താൽ പ്രഖ്യാപിക്കുകയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളുടെ പ്രദർശനത്തിന് അന്നത്തെ ഗുജറാത്ത് സർക്കാർ അനുമതി നൽകുകയും ചെയ്തതാണ് വർഗീയ കലാപത്തിന് ആക്കം കൂട്ടിയത്. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ narendra modi കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് നാനാവതി കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരുന്നു.
രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം അവസാനിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാരോപിച്ച് ബ്രിട്ടീഷ് സർക്കാരും മോദിക്കെതിരെ നയതന്ത്ര ബഹിഷ്കരണം നടത്തിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിലാണ് ഈ ബഹിഷ്കരണം അവസാനിച്ചത്. കലാപത്തിന് പിന്നാലെ ഗുജറാത്ത് പോലീസിന്റെ പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിൽ godhra train ആക്രമണം ആകസ്മികമായി സംഭവിച്ച ഒന്നല്ലെന്നും മറിച്ച് ഗൂഢാലോചനയുടെ അനന്തരഫലം ആണെന്നുമുള്ള നിഗമനത്തിലെത്തി. എന്നാൽ രണ്ടായിരത്തി നാലിൽ റെയിൽവേ മന്ത്രിയായി ലാലു പ്രസാദ് യാദവ് ഇരിക്കെ ജസ്റ്റിസ് യു സി ബാനർജിയെ ഗോദ്ര സംഭവം അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ചു. തീ പിടിച്ചത് ട്രെയിനിനുള്ളിൽ നിന്നാണെന്നും ആകസ്മികമായിട്ടാണെന്നും Justice U C Banerjee commission report സമർപ്പിച്ചു. എന്നാൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് ഗുജറാത്ത് ഹൈക്കോടതി തടഞ്ഞു. ഗോദ്ര സംഭവത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഒന്നിന് പതിനൊന്ന് പ്രതികൾക്ക് പ്രത്യേക കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും പിന്നീടത് ജീവപര്യന്തമാക്കി കുറച്ചു. അതേസമയം തന്നെ പ്രത്യേക അന്വേഷണ സംഘം തെളിവുകൾ നശിപ്പിച്ചെന്ന ആരോപണവുമുയർന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ പ്രത്യേക അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ സുപ്രീം കോടതി തൃപ്തി രേഖപ്പെടുത്തുകയും മോദിക്ക് ക്ലീൻ ചീട്ട് നൽകിയതിനെതിരെ സമർപ്പിച്ചിരുന്ന ഹർജി തള്ളുകയും ചെയ്തു. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ബി ബി സിയുടെ ഇന്ത്യ the Modi question എന്ന ഡോക്യുമെന്ററിയിൽ ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിക്ക് പങ്കുണ്ടെന്ന ആരോപണമുയർത്തി. ഇവിടെ എമ്പുരാനിൽ കാരണമില്ലാതെ ഒരു കൂട്ടർ ആക്രമണം നടത്തുന്നത് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഒരു വിഭാഗത്തെ മാത്രം അതിക്രൂരന്മാരായി സിനിമയിൽ കാണിക്കുന്നു. കണ്ടിരിക്കുന്ന പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്നു. വില്ലന്മാർ ഹിന്ദു നാമധാരികൾ മാത്രമാണ്. അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച് സിനിമ പറയാതെ പറയുന്നു. ആ വില്ലൻ കഥാപാത്രങ്ങളെ ഇന്ന് ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുഖങ്ങൾ ചേർത്ത് ചർച്ച ചെയ്യപ്പെടാനും സോഷ്യൽ മീഡിയയിൽ ചേരിതിരിഞ്ഞ് വെറുപ്പും വിദ്വേഷവും വിതയ്ക്കുന്ന പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടാനും ഒരു മലയാള സിനിമ കാരണമായി തീരുന്നു. അവസരം മുതലെടുത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും രംഗത്തുണ്ട്. ആര് തമ്മിലടിച്ചാലും തങ്ങൾക്ക് വോട്ട് കിട്ടണം. എന്നാൽ ഒരു വർഷത്തിലേറെ സമയമെടുത്ത് എല്ലാ വശങ്ങളും ചർച്ച ചെയ്ത് സിനിമയെടുക്കുമ്പോൾ അത് കാരണമുണ്ടാകുന്ന വരും വരായികകളെക്കുറിച്ച് അണിയറ പ്രവർത്തകർക്ക് അറിയാമായിരുന്നില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പൃഥ്വിരാജും മുരളി ഗോപിയുമൊക്കെ ബുദ്ധിമാന്മാരാണെന്നാണ് പറയുന്നത്. ഈ ചിത്രം കൂടുതലും വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ് സാമ്പത്തിക നേട്ടം കൈവരിച്ചിരിക്കുന്നത്. സിനിമ വിദേശ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ നശിപ്പിക്കാൻ കാരണമായേക്കുമെന്നും അഭിപ്രായങ്ങൾ വരുന്നു. കാരണം ചരിത്രം എല്ലാവർക്കും അറിയണമെന്നില്ല. ലുസിഫറും എമ്പുരാനായും എത്തിയ ചിത്രം lucifer 3 ആയി വീണ്ടും എത്തുമെന്ന് പറയുന്നു. മൂന്നാമതൊരു പാർട്ടില്ലാതെ ചിത്രം അവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന് പൃഥ്വിരാജ് ട്രെയിലർ ലോഞ്ചിംഗ് പ്രസംഗത്തിൽ അടിവരയിട്ട് പറയുന്നുമുണ്ട്. മൂന്നാം ഭാഗത്തിന്റെ ട്രെയിലറും എമ്പുരാനൊപ്പം തിയേറ്ററിൽ കാണിക്കുന്നുണ്ട്. മൂന്നാം ഭാഗം പൂർത്തീകരിച്ചു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. Empuraan ഉണ്ടാക്കിയ വിവാദം അതോടെ കെട്ടടങ്ങുമോ എന്നാണ് മറ്റൊരു ചോദ്യം. ഈ ചിത്രത്തെ പിന്തുണച്ച് പുകഴ്ത്തുന്നവർ lucifer 3 കണ്ട് കല്ലെറിയുന്നത് കാണേണ്ടി വരുമോ എന്നും സംശയിക്കണം. ചിത്രത്തിൽ ഗോദ്ര കലാപത്തെക്കുറിച്ച് പറയുന്നില്ല. ഒരു വിഭാഗത്തിന്റെ അക്രമം മാത്രമാണ് കാണിക്കുന്നത്. അതിന്റെ പേരിലാണ് വിവാദവും ചിത്രത്തിന്റെ വിജയവും. ചിത്രത്തിന്റെ ടൈറ്റിൽ മൊണ്ടാഷിൽ ഒരു ട്രെയിൻ കത്തുന്ന രംഗം കാണിക്കുന്നുണ്ട്. എന്നാൽ സിനിമയിൽ ആ രംഗം വരുന്നുമില്ല. അവിടെയാണ് മുരളി ഗോപിയുടെ മൗനം ചോദ്യങ്ങൾ ഉയർത്തുന്നത്. അദ്ദേഹത്തിന്റെ ഉത്തരം lucifer 3യിലായിരിക്കുമോ എന്ന് കണ്ടറിയാം.